2025-26 അക്കാഡമിക് ഇയറിലേക്ക് BSc അഗ്രികൾച്ചറിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ കുട്ടികളിലേക്കും ഈ ഒരു വോയിസ് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. 2025-26-ൽ ഇപ്പം നമ്മൾ അഡ്മിഷൻസ് എടുക്കാൻ BSc അഗ്രികൾച്ചറിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമായിരിക്കും മോസ്റ്റ്ലി കുട്ടികളെല്ലാവരും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 180 200 സീറ്റുകളുടെ ഉള്ളിലാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഗവൺമെൻറ് സീറ്റുകൾ കിട്ടാനായിട്ടുണ്ടാവുക. അതേപോലെ തന്നെ തമിഴ്നാട് നോക്കുകയാണെങ്കിൽ ICAR Indian Council for Agriculture റിസർച്ചിൻ്റെ അംഗീകാരമുള്ള ക്യാമ്പസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5ഓ 6ഓ കോളേജുകളാണ് ഉള്ളത്. അതിൽ നമുക്ക് ടോട്ടൽ സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒരു 700 to 800 സീറ്റുകളാണ് ഉണ്ടാവുക. അതിൽ തന്നെ മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു 30ഓളം സീറ്റുകളാണ് മാനേജ്മെൻറ്റ് സീറ്റായിട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നീറ്റ് എഴുതിയിട്ടും ICAR എഴുതിയിട്ടും അതുപോലെ തന്നെ CUETയുടെ എക്സാം എഴുതിയിട്ടൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാമെന്ന് ഉള്ള പോലെ തന്നെ നമുക്ക് തമിഴ്നാട്ടിൽ പഠിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് പേര് അപ്ലിക്കേഷൻ അയക്കാൻ വിചാരിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ തിരുവാരൂരിലുള്ള ഒരു അഗ്രികൾച്ചർ കോളേജ് ഉണ്ട്. തിരുവാരൂർ അഗ്രികൾച്ചർ കോളേജിൽ മാത്രമാണ് തമിഴ്നാട്ടിൽ CUET ഒക്കെ എഴുതിയിട്ട് നമുക്ക് സീറ്റുകൾ കിട്ടുള്ളൂ. ബാക്കിയുള്ള TNAUവിൻ്റെ അണ്ടറിലുള്ള, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള എല്ലാ കോളേജുകളിലും കേരള സ്റ്റുഡൻസിന് മാനേജ്മെൻറ്റ് കോട്ട, ഇൻഡസ്ട്രിയൽ കോട്ട, അതുപോലെ തന്നെ NRI കോട്ട, ഈ മൂന്ന് തസ്തികകളിലേക്കാണ് നമുക്ക് അപ്ലിക്കേഷൻസ് അയക്കാൻ പറ്റുക. മിക്കവാറും പാരൻസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് തമിഴ്നാടുള്ള ഒരു 28ഓളം അഗ്രികൾച്ചർ കോളേജുകൾ, പ്രൈവറ്റ് കോളേജുകൾ മാത്രം വരുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ ICAR ഉണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ 28 കോളേജുകളിൽ ആകെ 6ഓളം കോളേജുകളിലാണ് ICARൻ്റെ അംഗീകാരമുള്ള കോളേജുകളുള്ളൂ. അപ്പോൾ അവിടെ പഠിക്കാൻ കുട്ടികൾക്ക് സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ എത്രയും പെട്ടെന്ന് തന്നെ സീറ്റുകൾ കൺഫേം ചെയ്യേണ്ടി വരും. അതിൽ തന്നെ ഇപ്പോൾ പുഷ്കരം അഗ്രികൾച്ചർ കോളേജിൽ നമുക്ക് എന്തല്ല, നമുക്ക് ഡൊണേഷനോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് അഡ്മിഷൻസ് എടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. മൊത്തം 10.5 ലക്ഷം രൂപയാണ് ഫീസ് വരുന്നുള്ളൂ. താമസം, ഭക്ഷണം, ട്യൂഷൻ ഫീസ് ഉൾപ്പെടെ 10.5 ലക്ഷം രൂപയാണ് ഫീസ് വരുന്നത്. ഒരു വർഷത്തിന് ഫസ്റ്റ് ഇയറിന് 3 ലക്ഷം, സെക്കൻഡ് ഇയറിന് 2.5 ലക്ഷം, തേർഡ് ഇയറിന് 2.5 ലക്ഷം, ഫോർത്ത് ഇയറിന് 2 ലക്ഷം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിവരം മാക്സിമം പാരൻസിനും അറിയിച്ചു കഴിഞ്ഞാൽ അഗ്രികൾച്ചറിൽ മാത്രം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തമിഴ്നാട് പറയുമ്പോൾ എത്രയും ദൂരമല്ലാതെ പുതുക്കോട്ടെ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ ഒരു കോളേജിലേക്ക് അഡ്മിഷൻസ് എടുക്കാം. അതുപോലെ തന്നെ ICAR ഉള്ള ക്യാമ്പസുകളിൽ അഡ്മിഷൻ കൺഫേം ചെയ്ത് വെക്കുകയും ചെയ്യാം. എല്ലാവരും ഇത് എന്താ പറഞ്ഞാൽ അറിയാതിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും വിചാരിക്കുക ഗവൺമെന്റ് സീറ്റ് കിട്ടി. ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ അന്യ സംസ്ഥാനങ്ങളിലേക്ക്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കിട്ടുമ്പോൾ ഒരുപാട് പേരും എന്ത് ചെയ്യില്ല, പോവില്ല. അപ്പൊ തമിഴ്നാടാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. അപ്പൊ ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.